മക്കൾ നാടുകടത്തിയ അമ്മയ്ക്ക് മനോരമ ന്യൂസ് വാർത്ത തുണയായി. വീട്ടുകാർ ഉപേക്ഷിച്ച ബംഗാളി സ്വദേശിനിയായ പുഷ്പലതയെ തിരികെ ഏറ്റെടുക്കാൻ മക്കൾ തൃശൂരിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തി. പുഷ്പലതയുടെ ദുരിത ജീവിതം മനോരമ ന്യൂസിന്റെ കാഴ്ചയിലൂടെ കണ്ട മക്കൾ അമ്മയെ ഏറ്റെടുക്കാൻ തയ്യാറാവുകയായിരുന്നു.
ഒന്നര മാസം മുൻപാണ് പുഷ്പലതയെ അവശനിലയിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തിയത്. ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇവരെ കോടതി ഇടപെട്ട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. അമ്മയെ ഒഴിവാക്കാൻ വേണ്ടി മക്കൾ തന്നെയാണ് പുഷ്പലതയെ ട്രെയിൻ കയറ്റിവിട്ടത്. എഴുന്നേൽക്കാൻ പോലുമാകാതെ കഷ്ടപ്പെടുന്ന പുഷ്പലതയുടെ ജീവിതം തുടർന്ന് മനോരമ ന്യൂസ് കാഴ്ചയിലൂടെ അവതരിപ്പിച്ചു. ഇത് കാണാനിടയായ മക്കൾ അമ്മയെ തിരികെ ഏറ്റെടുക്കാൻ തയ്യാറായി. മകൻ സുബോൽ, കൊച്ചുമകൻ വിപ്ലവ് എന്നിവരാണ് തൃശൂർ ആശുപത്രിയിൽ എത്തിയത്. മക്കളെ കണ്ടപ്പോൾ തന്നെ പുഷ്പലതയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ തനിയെ ട്രെയിൻ കയറി വൃന്ദാവനത്തേക്ക് പോന്നതാണെന്നാണ് മക്കൾ പറയുന്നത്.
दो तीन महीना पहले तो वृंदावन आया था घूमने के लिए, बराबर। वहाँ से जब जाने घर जाने के लिए स्टेशन पे आया, गलती से दूसरा ट्रेन पकड़ लिया, केरला का ट्रेन पकड़ लिया।
തൃശൂരിൽ തന്നെ തങ്ങിയിട്ടുള്ള മക്കൾ അടുത്ത ദിവസം അമ്മയെ വിട്ടുകിട്ടാൻ കോടതിയെ സമീപിക്കും. കോടതിയായിരിക്കും പുഷ്പലതയെ മക്കൾക്കൊപ്പം അയക്കണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. മക്കളെ കണ്ടതോടെ നാട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന പ്രതീക്ഷയിലാണ് പുഷ്പലത. മനോരമ.